നമസ്കാരം. PHR J17243859 എന്ന ഗ്രഹനീഹാരികയെക്കുറിച്ചുള്ള പുതിയ കണ്ടെത്തലുകൾ നമുക്കിന്ന് പരിശോധിക്കാം. Super Cosmos H alpha survey, Gaia satellite എന്നിവയുടെ ഡാറ്റ വിശകലനം ചെയ്താണ് ഈ നിർണായക വിവരങ്ങൾ ലഭിച്ചത്. കുറഞ്ഞതോ ഇടത്തരമോ ആയ നക്ഷത്രങ്ങളുടെ പരിണാമത്തിലെ അവസാന ഘട്ടമാണ് ഗ്രഹനീഹാരികകൾ അഥവാ പ്ലാനറ്ററി നെബുലകൾ, PNE. ഇവ വാതകത്തിന്റെയും പൊടിപടലങ്ങളുടെയും വികസിക്കുന്ന ഷെല്ലുകളാണ്. നമ്മൾ പഠിക്കുന്ന PHR J17243859 ഒരു ബൈപോളാർ ഗ്രഹനീഹാരികയാണ്. ഇതിന് കുറഞ്ഞ പ്രകാശവും ഉയർന്ന എക്സൈറ്റേഷനുമുണ്ട്. നക്ഷത്രങ്ങളുടെയും ഗാലക്സികളുടെയും രാസപരിണാമം പഠിക്കുന്ന ജ്യോതിശാസ്ത്രജ്ഞർക്ക് PNEകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. 2005-ൽ ആദ്യമായി കണ്ടെത്തിയ PHR J17243859-ന് ഏകദേശം 5.8 പ്രകാശവർഷം ഭൗതിക വലുപ്പമുണ്ട്. ഇത് ഭൂമിയിൽ നിന്ന് 7200 പ്രകാശവർഷം അകലെയാണ്. മുമ്പത്തെ നിരീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്നത് PHR J17243859 Trumpler 25 എന്ന ഓപ്പൺ ക്ലസ്റ്ററിലെ ഒരംഗമാകാൻ സാധ്യതയുണ്ട്. ഇത് ഒരു അപൂർവ സാധ്യതയാണ്. ട്രംബ്ലർ 25-ൽ ഈ നീഹാരികയുടെ അംഗത്വം ഉറപ്പാക്കാൻ ശാസ്ത്രജ്ഞർ സൂപ്പർ കോസ്മോസ് H alpha survey, ഗിയയുടെ data release 3 എന്നിവ ഉപയോഗിച്ചു. ഇമേജിംഗിനും ഫോട്ടോമെട്രിക്കുമായി ആർക്കൈവൽ നാരോബാൻഡ് ഇമേജിംഗ് ഡാറ്റയും ഏറ്റവും പുതിയ ഗിയ DR3 cluster ഡാറ്റയും ഉപയോഗിച്ചു. ബ്രസീലിലെ Federal University of Rio de ജനീറോയിലെ വസിലിഗി ഫ്രാക്കോവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ പഠനം നടത്തിയത്. PHR J17243859-ഉം ട്രംബ്ലർ 25-ഉം പൊതുവായ പല സ്വഭാവസവിശേഷതകളും പങ്കിടുന്നുണ്ടെന്ന് പഠനം കണ്ടെത്തി. PHR J17243859-ന്റെ ശരാശരി റേഡിയൽ വെലോസിറ്റി ഏകദേശം -20.0 key dot metre സെക്കൻഡാണ്. ഇത് ട്രംബ്ലർ 25-ന്റെ -25.5 key dot metre സെക്കൻഡുമായി വളരെ അടുത്താണ്. ഇതുപോലെ രണ്ട് വസ്തുക്കൾക്കും സമാനമായ റെഡ്ഡനിംഗ് മൂല്യങ്ങളുണ്ട്, 0.92-ഉം 0.85-ഉം. ഈ ഫലങ്ങൾ PHR J17243859 Trumpler 25-ന്റെ ഒരംഗമാകാൻ വളരെയധികം സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഇത് വളരെ അപൂർവമായ ഒരു കൂട്ടുകെട്ടാണ്. കൂടാതെ നീഹാരികയുടെ കേന്ദ്ര നക്ഷത്രത്തെക്കുറിച്ചും അതിന്റെ പ്രോജനിറ്ററിനെക്കുറിച്ചുമുള്ള വിവരങ്ങളും പഠനം നൽകുന്നു. PHR J17243859-ന്റെ കേന്ദ്ര നക്ഷത്രത്തിന്റെ പ്രോജനിറ്ററിന് ഏകദേശം 5.12 സൗരപിണ്ഡമുണ്ടായിരുന്നു. നിലവിൽ ഈ നക്ഷത്രത്തിന്റെ പിണ്ഡം 0.95 സൗരപിണ്ഡമാണ്. ഇതിന്റെ താപനില 250,000 കെൽവിനായി കണ്ടെത്തി. ഈ ഗ്രഹനീഹാരികയുടെ പ്രായം ഏകദേശം 23,000 വർഷമാണെന്നും കണക്കാക്കിയിരിക്കുന്നു. ഈ പഠനം PHR J17243859 Trumpler 25 കൂട്ടുകെട്ടിന്റെ പ്രത്യേകതകൾ മറ്ററിയപ്പെടുന്ന കൂട്ടുകെട്ടുകളുമായി സ്ഥിരീകരിക്കുന്നു. ഇത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവുകൾക്ക് വിലപ്പെട്ട സംഭാവന നൽകുന്നു.